നമസ്കാരം എല്ലാവർക്കും Kumarkonnekt പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 മാർച്ച് 29-ന് ശനി രാശി മാറിയിരിക്കുകയാണ്. ഈ ഒരു ശനിമാറ്റം എല്ലാ രാശിക്കാരുടെ ജീവിതത്തിലും വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്, അല്ലെങ്കിൽ ചെലുത്തി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ശനി കഴിഞ്ഞ 2.5 വർഷക്കാലമായി കുംഭം രാശിയിലായിരുന്നു. ആ കുംഭം രാശിയിലായിരുന്ന ശനിയാണ് കഴിഞ്ഞ മാർച്ച് 29-ന് മീനം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. മീനം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ മീനം രാശിയിലേക്ക് വന്നിരിക്കുന്ന ശനി എല്ലാ രാശിക്കാരെയും വളരെയധികം അനുകൂലാവസ്ഥയിലായിരിക്കും കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് ഏഴര ശനിയും കണ്ടകശനിയും അഷ്ടമശനിയും ഒക്കെ അനുഭവിക്കാൻ കാത്തു നിൽക്കുന്നവർക്ക് ഒരു ആശ്വാസം തന്നെയാകും ഈ മീനം രാശിയിലേക്കുള്ള ശനിയുടെ പ്രവേശനം. ഏകദേശം 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ശനി മീനം രാശിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2025 തൊട്ട് 27 വരെയുള്ള കാലഘട്ടം വളരെയധികം നിർണായകപരമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും. 2025 ഈ ഒരു ശനിമാറ്റം വൃശ്ചികം രാശിക്കാരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്ന കാലഘട്ടമാണ്. പ്രത്യേകിച്ച് 2025 ഈ ശനി സംക്രമത്തിൽ വൃശ്ചികം രാശിയുടെ മൂന്നാമത്തെയും നാലാമത്തെയും ഭാവങ്ങളുടെ അധിപൻ കൂടിയാണ് ശനി. ഈ ശനി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് നീങ്ങുന്നത്. പ്രത്യേകിച്ച് മീനം രാശിയിലേക്ക് നീങ്ങുന്ന ശനിയും കൂടി ആയതുകൊണ്ട് ഈ ശനി പൊതുവെ ഇവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ശനി എന്ന് പറയുന്നത് അധ്വാനിക്കുന്നവൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ഗ്രഹമാണ്. നവഗ്രഹങ്ങളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഈ ശനി ഈ സ്ഥാനത്ത് നിന്ന് ഇവരുടെ 7, 11, 2 ഭാവങ്ങളിൽ സ്വാധീനം ചെലുത്തും. പ്രത്യേകിച്ച് ഏഴാം ഭാവം എന്ന് പറയുന്നത് നമ്മളുടെ വിവാഹസ്ഥാനമാണ്. രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത്, രണ്ടാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ധനസ്ഥാനമാണ്. 11-ാം ഭാവം എന്ന് പറയുന്നത് ലാഭസ്ഥാനം കൂടിയാണ്. ഇങ്ങനെ ഒരു മനുഷ്യായുസിൻ്റെ എല്ലാ കാര്യങ്ങളും കൂടിച്ചേർന്ന സ്ഥാനങ്ങളിലേക്കാണ് ശനി ദൃഷ്ടി പതിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രണയബന്ധങ്ങളെ ശക്തിപ്പെടുത്താനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഏഴാം ഭാവം എന്ന് പറയുന്നത് ദീർഘനാളായിട്ട് പ്രണയമൊക്കെ ഉള്ളവരാണെങ്കിൽ ആ പ്രണയബന്ധം കുറച്ചും കൂടി ഊട്ടി ഉറപ്പിക്കാനും വീട്ടുകാരുടെ സമ്മതത്തോടുകൂടി ആ പ്രണയബന്ധം ഒരു വിവാഹത്തിലൊക്കെ അവസാനിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ പങ്കാളിയുമായിട്ട് കുറച്ച് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. കുറേ നാളുകളായിട്ട് പങ്കാളിയോ പങ്കാളിയുടെ വീട്ടുകാരുമായിട്ടോ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇതിനെല്ലാം നമ്മുടെ ഒരു മുൻകൈ വേണമെന്ന് മാത്രം. ശനി പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഗുണം നൽകുന്ന ഗ്രഹമാണ്. കൂടാതെ ഒരു പഞ്ച്വാലിറ്റിയൊക്കെ വേണ്ടതാണ്, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചുള്ള ഫലമായിരിക്കും ലഭിക്കുന്നത്. നമ്മൾ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി കഠിനാധ്വാനം ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ എല്ലാ തലങ്ങളിലും നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ നേടാൻ സാധിക്കുന്ന സമയമാണ്.
കൂടാതെ ഇത് നിങ്ങളുടെ ബന്ധം ദൃഢമാക്കും. ശനി സംക്രമം 2025 നിങ്ങൾ ആത്മാർത്ഥതയോടെ നിങ്ങൾ നല്ല നല്ല ബന്ധങ്ങളിലൊക്കെ ഏർപ്പെടും. നിങ്ങൾക്ക് ഉയർന്ന സമൂഹത്തിൽ ഉയർന്ന ആളുകളുമായിട്ടൊക്കെ നല്ല രീതിയിൽ ബന്ധപ്പെട്ട് പോകാനൊക്കെ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് ലാഭം ലഭിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് 11-ാം ഭാവത്തിലേക്കുള്ള ആ ഒരു ദൃഷ്ടി, 11-ാം ഭാവം എന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ്, സർവ ആവിഷ്ടസ്ഥാനമാണ്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഡിസയറും ഒക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു ഭാവം കൂടിയാണ് ഈ 11-ാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ധനപരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. മൾട്ടിപ്പിൾ സോഴ്സിലൂടെ നിങ്ങൾക്ക് പണമൊക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ധനസ്ഥാനത്തേക്കുള്ള ആ ദൃഷ്ടിയും നിങ്ങൾക്ക് വളരെയധികം അനുകൂലം ഫലം ചെയ്യും. പ്രത്യേകിച്ച് 11-ാം ഭാവം ലാഭസ്ഥാനവും രണ്ടാം ഭാവം ധനസ്ഥാനമായതുകൊണ്ട് ഇവിടെ നമ്മൾ ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക്, അതായത് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ സാധിക്കുന്ന സമയമാണ്. ഇതിനെല്ലാം വേണ്ടത് നമ്മുടെ ഒരു പരിശ്രമമാണ്. പരിശ്രമമില്ലാതെ വരുമ്പോഴാണ് നമുക്ക് തിരിച്ചടികളുണ്ടാകുന്നത്. പ്രത്യേകിച്ച് അഞ്ചാം ഭാവത്തിലേക്ക് വരുന്ന ശനി 3-ലും 6-ലും 11-ലും തരുന്ന ഫലങ്ങൾ നൽകിയില്ലെങ്കിലും നമ്മൾ കഠിനാധ്വാനം ചെയ്യുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഫലം ലഭിക്കും. എല്ലാവരും കരുതുന്ന പോലെ ശനി ഒരു മോശഗ്രഹമല്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കനുസരിച്ചുള്ള ദീർഘനാളുകളേക്കുള്ള ഒരു ധനമൊക്കെ തരുന്ന ഒരു ഗ്രഹമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷവും സമാധാനവും ഐശ്വര്യമൊക്കെ തരുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് ശനിയെ മനസ്സിലാക്കി നമ്മൾ മുമ്പോട്ട് പോകുക.